മുത്തുകളുടെ നഗരത്തിലേക്ക് ഒരു യാത്ര. Hyderabad, the pearl city. Kochi international airport, രാവിലെ 9:15. ഇൻഡിഗോ വിമാനത്തിൽ നേരെ ഹൈദരാബാദിലേക്ക്. മേഘങ്ങൾക്കിടയിലൂടെ ഹൈദരാബാദ് നഗരത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യം. വിമാനം ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. വെറും 1 മണിക്കൂർ 10 മിനിറ്റിൻ്റെ പറക്കലിന് ശേഷം ഹൈദരാബാദിൻ്റെ മണ്ണിലേക്ക് അതാ ഞങ്ങളുടെ വിമാനം ഇറങ്ങി. ആദ്യ വിമാനയാത്രയുടെ ത്രില്ലിലാണ് സഹധർമ്മിണി. എയർപോർട്ടിലെ നടപടികളെല്ലാം പൂർത്തിയാക്കി നേരെ പുറത്തേക്ക്. ഇന്ത്യയുടെ 29-ാമത് സംസ്ഥാനമാണ് തെലങ്കാന. ആ തെലങ്കാനയുടെ തലസ്ഥാന നഗരിയാണ് ഹൈദരാബാദ്. നിരവധി സ്മാരകങ്ങൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ബസാറുകൾ എന്നിവയാൽ പ്രശസ്തമായ ഒരു ചരിത്ര നഗരമാണിത്. 1591-ൽ കുതുബ് ഷാഹി സുൽത്താൻ മുഹമ്മദ് ഖലി കുതുബ് ഷായാണ് ഹൈദരാബാദ് നഗരം സ്ഥാപിച്ചത്. നഗരത്തിൻ്റെ കേന്ദ്രബിന്ദുവായ ചാർമിനാർ ചുറ്റുമാണ് ഇത് നിർമ്മിച്ചത്. വജ്രങ്ങളുടെയും മുത്തുകളുടെയും ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായും സാംസ്കാരിക കേന്ദ്രമായും ഹൈദരാബാദ് മാറി. ഇപ്പോൾ നമ്മൾ പോകുന്നത് ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഒരു കോട്ടയിലേക്കാണ്, Golconda Fort. Golconda എന്ന പേര് തെലുങ്ക് പദമായ ഗൊല്ല കൊണ്ടയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതായത് ഒരു ഇടയൻ്റെ കുന്ന് എന്നാണ് അർത്ഥമാക്കുന്നത്. കാകതീയർ നിർമ്മിച്ച ഒരു മണ്ണ് കോട്ടയായിരുന്നു ഇത്. പിന്നീടത് ബഹ്മാനികളുടെ കയ്യിലായി. വീണ്ടും അവരുടെ പതനത്തിന് ശേഷം കുതുബ് ഷാഹി രാജ്യത്തിൻ്റെ സ്ഥാപകനായ സുൽത്താൻ ഖലി ഇത് തലസ്ഥാനമാക്കി. പ്രവേശന ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ അകത്തേക്ക് കടന്നു. ഒരു 2 നില കെട്ടിടത്തിൻ്റെ ഉയരമുള്ള കോട്ടവാതിലാണ് നേരെ മുമ്പിൽ. അതിമനോഹരമായ രീതിയിൽ അത് പണി കഴിപ്പിച്ചിരിക്കുന്നു.
അത്ഭുതകരമായ ശബ്ദ സംവിധാനത്തിന് പേര് കേട്ടതാണ് ഈ കോട്ട. ഇവിടെയുള്ള ഒരു കയ്യടി ശബ്ദം അങ്ങ് ദൂരെ മലമുകളിലുള്ള കോട്ടയിൽ, ഏകദേശം 1.5 കിലോമീറ്റർ ദൂരെയുള്ള കോട്ടയിൽ വളരെ വ്യക്തമായി കേൾക്കാം. ശബ്ദങ്ങൾ ഇതിൽ കാണുന്ന പ്രതലങ്ങളിൽ തട്ടി ഒരു പ്രത്യേക കേന്ദ്രബിന്ദുവിലേക്ക് പ്രതിധ്വനിക്കുകയും അവിടെ നിന്ന് ദൂരെയുള്ള കോട്ടയിലേക്ക് പോവുകയും ചെയ്യുന്നു. കോട്ടയുടെ ഘടനകളുടെ രൂപകൽപ്പന, പ്രത്യേകിച്ച് കെട്ടിടങ്ങളുടെ സ്ഥാനം, ശബ്ദം ഇവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്നതിലും പ്രക്ഷേപണം ചെയ്യുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ഒരു കൈകൊട്ടിയാൽ അത് രാജാവിനും, രണ്ട് പ്രാവശ്യം കൈകൊട്ടിയാൽ അത് രാജ്ഞിക്കും ഉള്ള മുന്നറിയിപ്പാണെന്നും, മൂന്ന് പ്രാവശ്യം കൈകൊട്ടിയാൽ എന്തോ അപകട സൂചനയാണ് എന്നുമാണ് ഇവിടെയുള്ള സിഗ്നലുകളുടെ അർത്ഥം. ആധുനിക സാങ്കേതിക വിദ്യയുടെ വരവിന് മുമ്പുള്ള കാലത്ത് കോട്ടയിലുടനീളം ആശയവിനിമയം നടത്തുവാൻ ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നു. ഇവിടെയുള്ള ഓരോ ചുമരുകൾക്കും ചെവികളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് എത്ര കനമുള്ള ഭിത്തിയാണെങ്കിൽ പോലും അകത്ത് നടക്കുന്ന രഹസ്യ സംഭാഷണങ്ങൾ അത് രാജാവിൻ്റെ അടുത്ത് എത്തിക്കത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത്രേ. വലിയ കവാടങ്ങൾ, സങ്കീർണമായ കൊത്തുപണികൾ, വിശാലമായ മുറ്റങ്ങൾ എന്നിവയാൽ മനോഹരമായ കോട്ടയാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും നൂതനമായ ജലവിതരണ സംവിധാനമുണ്ടായിരുന്നു കോട്ടയിലുടനീളം. വെള്ളം കൊണ്ടുപോകുന്നതിന് അക്വഡേറ്റുകൾ, കളിമൺ പൈപ്പുകൾ, മറ്റ് ഘടനകൾ എന്നിവ ഉപയോഗിച്ചിരുന്നു.
ഇവിടെ മുകളിലെ കമാനത്തിലേക്ക് നോക്കിയാൽ ശബ്ദങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിനുള്ള റിഫ്ലക്ടറുകൾ കാണാം. ഇതിൽ ശബ്ദങ്ങൾ തട്ടിയാണ് ഒരു പ്രത്യേക കേന്ദ്രബിന്ദുവിലേക്ക് പോയി മുകളിൽ കോട്ടയിലേക്ക് ചെല്ലുന്നത്. ഇക്കാണുന്നത് അന്ന് പണി കഴിപ്പിച്ച ടോയ്ലറ്റുകളും ബാത്റൂമുകളുമാണ്. ഇവിടങ്ങളിലേക്കെല്ലാം വെള്ളം എത്തിക്കാനുള്ള സംവിധാനം അന്നുണ്ടായിരുന്നു. തെലങ്കാന ഗവൺമെൻറ് ഈ പഴമയെല്ലാം നിലനിർത്തി വളരെ മനോഹരമായിട്ട് തന്നെ ഇത് പരിപാലിച്ചു പോരുകയാണ്. ഗോൽക്കൊണ്ട ഫോർട്ടിലെ പ്രേതബാധയുള്ള ഒരിടം ആണ് ഇത് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും ഈ ഭാഗങ്ങളിൽ ചെല്ലുവാൻ ഇവിടുത്തെ പഴയ ആൾക്കാർക്ക് പേടിയുണ്ടെന്ന് കേൾക്കുന്നു. കോട്ടയിലെ വളരെ വിശാലമായൊരു നടുമുറ്റത്തേക്ക്.
മൂന്ന് തട്ടുകളുള്ള ഒരു കിടങ്ങ്, 8 പ്രവേശന കവാടങ്ങൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെട്ട കൂറ്റൻ കോട്ട മധ്യകാല ഡെക്കാനിൽ ശ്രദ്ധേയമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അഭേദ്യമായ കോട്ടയുള്ള ഗോൽക്കൊണ്ട കോട്ട ആയുധശേഖരങ്ങൾ, ധാന്യപ്പുരകൾ, ജലസംഭരണികൾ, പള്ളികൾ എന്നിവ നന്നായി ആസൂത്രണം ചെയ്ത ഒരു പട്ടണം. എല്ലാറ്റിനുമുപരി ഒരു കുറ്റമറ്റ ജലവിതരണ സംവിധാനം എന്നിവയിൽ സവിശേഷതയുള്ളതാണ്. ഗോൽക്കൊണ്ട ഒരു കാലത്ത് കുത്തബ് ഷാഹി രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു. കോഹിനൂർ പോലുള്ള പ്രശസ്തമായ രത്നങ്ങൾ സമീപത്തുള്ള ഖനികളിൽ നിന്ന് ലഭിച്ചിരുന്ന വജ്ര വ്യാപാരത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു ഇത്. മുഹമ്മദ് ഖലി കുത്തബ് ഷാ തെലുങ്ക് സാഹിത്യത്തിന്റെ മഹാനായ രക്ഷാധികാരിയും ഡെക്കാനി സാഹിത്യത്തിന്റെ പയനിയറുമായിരുന്നു. അദ്ദേഹം ചാർമിനാർ നിർമ്മിക്കുകയും ഹൈദരാബാദ് നഗരം സ്ഥാപിക്കുകയും ചെയ്തു. ആ ഹൈദരാബാദ് നഗരത്തിന്റെ ഇപ്പോഴത്തെ കാഴ്ചയാണ് നമ്മൾ ഇവിടെ നിന്നും കാണുന്നത്. വളരെ ആധുനികമായ മുഖമുള്ള ഒരു സൈബർ സിറ്റി, ഒരു ഹൈടെക് സിറ്റി. കുച്ചിപ്പുടി എന്ന നൃത്തരൂപം എവിടെയാണ് രൂപം കൊണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. അവസാന സുൽത്താൻ അബുൽ ഹസൻ താൻ ഷാ ആയിരുന്നത്രേ ഇതിന്റെ രക്ഷാധികാരി. ഞങ്ങളിവിടം സന്ദർശിക്കുമ്പോൾ ബൊനാലു ഉത്സവത്തിന്റെ നാളുകളായിരുന്നു.
10 ദിവസമാണ് ഈ ഉത്സവം അവർ കൊണ്ടാടുന്നത്. തെലങ്കാനയിൽ, പ്രത്യേകിച്ച് ഹൈദരാബാദിലും സെക്കന്ദരാബാദിലും ആഘോഷിക്കുന്ന ഒരു പരമ്പരാഗത ഹിന്ദു നാടോടി ഉത്സവമാണ് ബൊനാലു. മഹാകാളി ദേവിക്കും മറ്റു ദേവതകൾക്കും സമർപ്പിച്ചിരിക്കുന്ന ഒരു ഉത്സവമാണിത്. സ്ത്രീകൾ അരി, ശർക്കര, വെള്ളം എന്നിവ ഉപയോഗിച്ച് ബോണം എന്ന പ്രത്യേക ഭക്ഷണം തയ്യാറാക്കുന്നു. ഭോജനം എന്നാൽ തെലുങ്കിൽ ഭക്ഷണമെന്നാണ് അർത്ഥം. പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു കലത്തിൽ ഈ ഭക്ഷണപദാർത്ഥവുമായി തലയിൽ ചുമന്നുകൊണ്ട് മല കയറി മലയ്ക്ക് മുകളിലുള്ള ദേവിക്ക് സമർപ്പിക്കുന്നു. 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടർന്നു പിടിച്ച പ്ലേഗ് എന്ന പകർച്ചവ്യാധിയെ രക്ഷിക്കുന്നതിന് വേണ്ടി, ഈ രോഗം നിർത്തുവാൻ വേണ്ടി ദേവതയ്ക്ക് ബൊണാലു അർപ്പിച്ചതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോഴും ഈ ഉത്സവം കൊണ്ടാടുന്നത്. ഈ മലയുടെ താഴ്വാരത്തിൽ വെച്ച് ആണ് അവർ ഭക്ഷണം തയ്യാറാക്കി കൊണ്ടുവരുന്നത്. ഗോൽക്കൊണ്ട മലയുടെ ഏറ്റവും മുകളിലുള്ള ക്ഷേത്രത്തിൽ അവർ ഇത് നേർച്ചയായി സമർപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കൊട്ടാരത്തിൽ ഇരുന്നായിരുന്നു പണ്ടുകാലത്ത് രാജാവും രാജ്ഞിയും ഈ നാടെല്ലാം ഭരിച്ചിരുന്നത്. മുഗൾ രാജാവായിരുന്ന ഔറംഗസീബിന്റെ പടയാളികൾ ഈ കോട്ട തകർത്തതും അവർ ഭരണം പിടിച്ചെടുത്തതും ഓർത്തുകൊണ്ട് ഞങ്ങൾ ഗോൽക്കൊണ്ട മലയിറങ്ങി.